Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ എട്ട്, കാമലിൻ മാതാവ്. ഐതിഹ്യം ഇങ്ങനെയാണ്. ബാബാങ് എന്നു പേരായ ഒരു മുക്കുവൻ കടലിൽ ഒരു പ്രകാശം കണ്ടു. രണ്ട് ഞണ്ടുകളാൽ പൊക്കിപ്പിടിക്കപ്പെട്ട പ്രകാശമേറിയ മാതാവിൻ്റെ ഒരു രൂപമായിരുന്നു അത്. ബാബാങ് അതിൻ്റെ പരിസരത്തായി ഇരുപത്തിയൊൻപത് ഇഞ്ചുള്ള തടി കൊണ്ടുള്ള ഒരു രൂപം സ്ഥാപിച്ചു. ഒരു ഭൂമികുലുക്കത്തിനു ശേഷം കാമലിനിലെ എല്ലാ ജനങ്ങളും രക്ഷപ്പെടുകയും നന്ദി സൂചകമായി മാതാവിൻ്റെ മധ്യസ്ഥത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ ഈ പ്രതിമ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധുരനാമത്തിലുള്ള കത്തീഡ്രലിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ കത്തീഡ്രലിനെ ചെറിയ ബസലിക്കയായി ഉയർത്തി. ഡിസംബർ എട്ടാം തീയതി ആ പ്രദേശത്ത് അവധി പ്രഖ്യാപിക്കുകയും പ്രതിമ താഴെ കൊണ്ടുവന്ന് നഗരം ചുറ്റിക്കുകയും ചെയ്യുക പതിവാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.